പുതിയ വഖഫ് ഭേദഗതി ബില്ലിന്റെ അവതരണം ലോക്സഭയിൽ. കേന്ദ്രമന്ത്രി കിരൺ റിജിജുവാണ് ബിൽ ലോക്സഭയിൽ അവതരിപ്പിച്ചത്. UPA കാലത്ത് വഖഫ് ബോർഡിന് അനിയന്ത്രിത അധികാരം നൽകിയെന്നും പ്രതിപക്ഷം പറഞ്ഞതനുസരിച്ചാണ് ബിൽ JPCക്ക് വിട്ടതെന്നും കിരൺ റിജിജു. സമിതി നിർദ്ദേശിച്ച മാറ്റങ്ങൾ കൂട്ടിച്ചേർത്ത ബില്ലാണ് അവതരിപ്പിക്കുന്നത്. ആർക്കും ബില്ലിനെ ചോദ്യം ചെയ്യാനാകില്ലെന്നും പ്രതിപക്ഷം അസത്യം പ്രചരിപ്പിക്കുകയാണെന്നും കിരൺ റിജിജു വ്യക്തമാക്കി. വിശദമായ ചർച്ച നടത്തിയാണ് ബില്ല് തയ്യാറാക്കിയതെന്നും 284 സംഘങ്ങൾ അഭിപ്രായം വ്യക്തമാക്കി കഴിഞ്ഞെന്നും 97 ലക്ഷം നിർദ്ദേശങ്ങൾ JPCക്ക് ലഭിച്ചെന്നും അതെല്ലാം വിശദമായി പരിശോധിച്ചെന്നും ഈ ബില്ല് കുറെ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്നും മതനേതാക്കളെ കണ്ട് അഭിപ്രായങ്ങൾ തേടിയിരുന്നുവെന്നും കിരൺ റിജിജു വ്യക്തമാക്കി. മുസ്ലിം പള്ളികളുടെ പ്രവർത്തനങ്ങളിലും ഒരു മതസ്ഥാപനത്തിലും ഇടപെടില്ലെന്നും വോട്ട് ബാങ്കിനായി പ്രതിപക്ഷം തെറ്റിദ്ധാരണ പരത്തിയെന്നും മന്ത്രി വ്യക്തമാക്കി. യഥാർത്ഥ ബില്ലിൽ ചർച്ച നടന്നിട്ടില്ലെന്ന പ്രേമചന്ദ്രന്റെ വാദം തള്ളിയ അമിത്ഷാ എല്ലാ ചട്ടങ്ങളും പിൻവലിച്ചാണ് ബിൽ അവതരിപ്പിക്കുന്നതെന്നും വ്യക്തമാക്കി. ബിൽ അടിച്ചേൽപ്പിക്കുകയാണെന്നും ഭേദഗതികളിലെ എതിർപ്പറിയിക്കാൻ പ്രതിപക്ഷത്തെ അനുവദിക്കണമെന്നും KC Venugopal MP സഭയിൽ വ്യക്തമാക്കി. അതേസമയം രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഇതുവരെ സഭയിൽ എത്തിയിട്ടില്ല. ലോക്സഭയിലെ ഉപനേതാവ് ഗൗരവ് ഗൊഗോയാണ് കോൺഗ്രസിന്റെ ചർച്ചയ്ക്ക് തുടക്കം കുറിക്കുക.